ദേവാമൃതം.
നമസ്കാരം. നമ്മുടെ ചുറ്റിനും നാം കാണുന്നവയെല്ലാം ഇന്ന് പലവിധ പരിവർത്തനങ്ങളിലൂടെ പൂർണ്ണത വന്നതാണ്. ഇവയെല്ലാം വാനോളം അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന നാം മനുഷ്യർ തിരിച്ചറിയേണ്ടുന്ന ഒന്നുണ്ട്. ഇവയുടെയെല്ലാം അവസാനം ഇതല്ല. ഇവയെല്ലാം പൂർണ്ണത എത്തിയത് എന്ന് നാം കാണുമ്പോൾ അവയെല്ലാം വീണ്ടും മെച്ചപ്പെട്ട രീതിയിൽ മാറിക്കൊണ്ടേയിരിക്കും. ഇവിടെയാണ് നമ്മുടെ അധിപനായ ഈശ്വരനെ നാം തിരിച്ചറിയേണ്ടത്. ആ വിശ്വാസത്തിൻ്റെ ഏടുകളിലേക്ക് നമ്മെ നയിക്കുന്ന ദേവാമൃതത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ശ്രീ Sajeev Krishnan ന്റെ വാക്കുകളിലൂടെ Gurusagaram.
Gurusagaram നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Doctor K Sudhakaran's. Health is wealth. Wealth without health is nothing. New Align Medical Clinic Centre and Dental, Al Ain, U A E.
ദേവാമൃതം.
Om Sreenarayana പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന Gurusagaram പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. മാലിന്യമാണ് ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പ്രത്യേകിച്ച് നഗര ജീവിതം നയിക്കുന്നവർ മാലിന്യം എവിടെ കൊണ്ടുപോയി ഇല്ലാതെയാക്കണം എന്നറിയാൻ വയ്യാതെ വഴിയരികിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ കൊണ്ടുപോയി ഇട്ട് ഒരുപാട് രോഗങ്ങളും പകർച്ചവ്യാധികളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് ഈ മലിന ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പരിഹാരം? ഈ പ്രശ്നമാണ് ഇന്നത്തെ ദിവസം നാം ശ്രീനാരായണ ഗുരുദേവൻ്റെ സമക്ഷം വയ്ക്കുന്നത്. അതിനൊരു ഉത്തരമെന്ന വിധത്തിൽ ഭഗവാൻ മനസ്സിൽ തോന്നിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. പഴയ ഒരു ഇടനാട്ടിലെ ഗ്രാമത്തിലൂടെ അവധൂത വൃത്തിക്കാലത്ത് ശ്രീനാരായണ ഗുരുദേവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവധൂത വൃത്തി എന്ന് പറയുന്നത് ഏകാന്തവാസമാണത്. അക്കാലം ഗുരുദേവൻ ഒറ്റയ്ക്ക് ദക്ഷിണേന്ത്യയിലെ എല്ലായിടങ്ങളിലും ഇങ്ങനെ സഞ്ചരിക്കുമായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ ഇടനാട്ടിലെ ഈ ഗ്രാമപ്രദേശത്തും വന്നത്. അവിടെ ഒരു ക്ഷേത്ര പരിസരത്ത് കുറച്ചു നേരം ഇരുന്നതിന് ശേഷം ഒരു വയൽവക്കിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ ഇങ്ങനെ നടക്കുമ്പോൾ ആ വയലിനപ്പുറത്ത് ഒരു പഴയ കുടില് കണ്ടു. ഒരു ഓലക്കുടിലാണത്. പക്ഷേ അതിന് വല്ലാത്തൊരു വെണ്മ തോന്നി ദൂരെ നിന്ന് നോക്കുമ്പോൾ, ഒരു ഐശ്വര്യം. അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ചാണകം മെഴുകിയ ഭിത്തിയാണ് അതിനുള്ളത്, ഓലയാണ് മേഞ്ഞിരിക്കുന്നതെങ്കിലും ആ വീട് ഒരു ഊർജം പ്രസരിപ്പിക്കുന്നതായിട്ട് ഭഗവാൻ കണ്ടു. അതിൻ്റെ പരിസരത്തൊന്നും ഒരു കരിയില പോലും ഇല്ലാത്ത വിധത്തിൽ വെള്ളമണ്ണ് വിരിച്ചിട്ട് അവിടെയൊക്കെ അടിച്ച് തൂത്ത് വൃത്തിയാക്കി ചാണകവെള്ളമൊക്കെ തളിച്ചിട്ടിരിക്കുകയാണ്. ഈ വീട്ടിലും ഒട്ടും അഴുക്കൊന്നും കാണാനില്ല. അതിൻ്റെ തിണ്ണയൊക്കെ വളരെ വൃത്തിയാക്കി സൂക്ഷിച്ചിരിക്കും. ആ വീട്ടുകാരവിടെ ഇല്ല. അവരിത്രയും വൃത്തിയാക്കിയിട്ടിട്ട് ഈ വയലിൽ പണിക്ക് പോയിരിക്കുകയാണ്. ഗുരുദേവൻ ഈ ഒരു ശുചിത്വ ആചരണം കണ്ടിട്ട് സന്തോഷം തോന്നി. രണ്ട് വെള്ളി രൂപ നാണയം എടുത്ത് ഒരു ഇലയിൽ വെച്ചിട്ട് ഈ വീടിൻ്റെ തിണ്ണയിൽ അത് അവിടെ കൊണ്ട് വെച്ചിട്ട് അദ്ദേഹം ഭഗവാൻ നടന്നുപോയി. അപ്പോൾ അയൽക്കാരനായ വ്യക്തി ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ശ്രീനാരായണ ഗുരു അതുവഴി വരുന്നു. അദ്ദേഹം രണ്ട് നാണയമെടുത്ത് അവിടെ വെക്കുന്നതൊക്കെ ഇദ്ദേഹം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം വീട്ടുകാർ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഇലയിൽ രണ്ട് നാണയം ഇരിക്കുന്നു. ഇതാരാണ് ഇവിടെ കൊണ്ടുവച്ചതെന്ന് അറിയാതെ അവരന്വേഷിക്കുമ്പോൾ അയൽക്കാരൻ പറഞ്ഞു, ഒരു സ്വാമിയാർ ഇതുവഴി വന്നു, അദ്ദേഹമാണ് അതവിടെ വെച്ചതെന്ന് പറഞ്ഞു. ഇവരന്വേഷിച്ചപ്പോഴത്തേക്ക് അത് ശ്രീനാരായണ ഗുരുവാണ് എന്നറിഞ്ഞു. അതോടുകൂടി ഈ ഈ പണിക്കാരൻ അല്ലെങ്കിൽ ഈ ഗൃഹസ്ഥൻ ഇദ്ദേഹം ഈ നാണയമെടുത്ത് അകത്ത് കൊണ്ടുപോയി നിലവിളക്ക് കൊളുത്തുന്നിടത്ത് വെച്ചു, സൂക്ഷിച്ചു. ഈ നാണയം ഗുരുദേവൻ നൽകിയത് കൊണ്ട് അവർക്കതിനോടുള്ള ഭക്തി കൊണ്ട് അവരധ്വാനിച്ചു. ആ കുടുംബം വലിയൊരു തറവാടായിട്ട് പിൽക്കാലത്ത് മാറുകയുണ്ടായി. അത് ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് അവരെല്ലാവരും വിശ്വസിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് വൃത്തിയെ ഒരു ആയുധമാക്കിക്കൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ അയിത്തത്തെ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ശ്രമിച്ചത്. വൃത്തിയുള്ളവനെ ആരും അയിത്തം പറഞ്ഞ് മാറ്റി നിർത്തില്ല. നന്നായി കുളിച്ചിട്ട് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. വസ്ത്രത്തിൻ്റെ പകിട്ടോ മെച്ചമോ അല്ല നോക്കേണ്ടത്. നമ്മൾ പറയും, ദരിദ്രരായി കുടിലിൽ കിടക്കുന്നവർക്ക് എങ്ങനെ വൃത്തി സൂക്ഷിക്കാനായിട്ട് സാധിക്കും? ഗുരുദേവൻ പറയുന്നു, വൃത്തിക്ക്, ശുചിത്വത്തിന് ദാരിദ്ര്യം ഒരു ഘടകമേ അല്ല. ഉള്ളത് വൃത്തിയായി സൂക്ഷിക്കുക. അതുകൊണ്ടാണ് ഒരുപാട് മണി മണി മേടകളൊക്കെ ഉണ്ടായിരുന്ന ആ ഗ്രാമത്തിലും വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു കുടിലിന് ഗുരുദേവൻ മാർക്കിടുകയും സമ്മാനം കൊടുക്കുകയും ചെയ്തത്. ഒരുപാട് ജീവനക്കാരെ അല്ലെങ്കിൽ വേലക്കാരെയൊക്കെ വെച്ചിട്ട് പരിപാലിക്കുന്ന മണിമേടകളൊക്കെ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവിടെയല്ല ഗുരുദേവൻ്റെ മാർക്ക് വീഴുന്നത്. സ്വന്തം സൗകര്യം അത് ചെറുതായാൽ പോലും അത് വൃത്തിയോടുകൂടി ഉപയോഗിക്കുന്നവർക്കാണ് ഭഗവാന്റെ കടാക്ഷമുണ്ടാകുന്നത്.
അപ്പം അത്രത്തോളം ദാരിദ്ര്യം ഒരു ഘടകം പറഞ്ഞ് വൃത്തിയെ മാറ്റി നിർത്തരുത് ജീവിതത്തിൽ. ജീവിതത്തിൽ ശുചിത്വം ആചരിക്കണം എന്ന് പറഞ്ഞിട്ടാണ്, അങ്ങനെ ശുചിത്വം ആചരിപ്പിച്ചുകൊണ്ടാണ് അയിത്തത്തിനെതിരെ ശ്രീനാരായണ ഗുരുദേവൻ ഒരു ധർമ്മസമരം നയിക്കുകയുണ്ടായത്. പിന്നീട് ഗുരുദേവൻ പറഞ്ഞു, എല്ലാവരും പഞ്ചശുദ്ധി ആചരിക്കണം. ശരീരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗൃഹശുദ്ധി എന്നിവയാണ് ഈ പഞ്ചശുദ്ധികളെന്ന് പറയുന്നത്. ഈ പഞ്ചശുദ്ധി ആചരിക്കുന്ന ഒരു വ്യക്തി പഞ്ചധർമ്മം ആചരിക്കുവാനായിട്ട് യോഗ്യനാകും. അഹിംസ, സത്യം, അസ്തേയം, വ്യഭിചാരമില്ലായ്മ, മദ്യപാനമില്ലായ്മ, ഇതാണ് പഞ്ചധർമ്മമെന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചശുദ്ധി പാലിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ പഞ്ചധർമ്മം പാലിക്കുവാനായിട്ട് യോഗ്യത നേടി. അതും പാലിച്ചു കഴിഞ്ഞാൽ ദേവതുല്യമായിരിക്കും ആ മനുഷ്യന് ഈ ലോകത്തുള്ള സ്ഥാനമെന്ന് പറയുന്നത്. ശരിക്കും ശരീരശുദ്ധി വരുത്തുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക, നല്ല വായു ശ്വസിക്കുക, ഇതൊക്കെ ശുദ്ധ ശുദ്ധാചരണത്തിൽ പെടുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ വീടും നമ്മുടെ പരിസരമൊക്കെ വൃത്തിയാക്കാം, അവിടെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാം, ശുചി ശുചിത്വത്തോടുകൂടി നടക്കാം. പക്ഷേ നല്ല വായുവും നല്ല വെള്ളവും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ മാത്രം വിചാരിച്ചാൽ പോരാ. ഇപ്പം നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ഒരു പ്രദേശം അല്ലെങ്കിൽ പറമ്പ്, അവിടെ മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരിടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട് എത്രത്തോളം സുഗന്ധം പുകച്ച് ശുദ്ധമാക്കി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഈ മാലിന്യത്തിൽ നിന്ന് വരുന്ന ദുർഗന്ധമാണ് നമ്മുടെ വീട്ടിലേക്കും പ്രസരിക്കുന്നത്. അപ്പോൾ ആ മാലിന്യം മഴവെള്ളത്തിലൂടെ ഒലിച്ചിറങ്ങി നമ്മുടെ ജലസ്രോതസ്സിനെ അഴുക്കാക്കി മാറ്റും. അപ്പോൾ അവിടെ ആ വ്യക്തി സ്വന്തം കുടുംബത്തെ ശുചിയാക്കാൻ പിന്നെ നടത്തുന്ന പ്രയത്നത്തോടൊപ്പം തന്നെയുള്ള പ്രയത്നം പൊതു ശുചിത്വത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കണം. നമ്മളൊന്നും പൊതു ശുചിത്വം നമ്മുടെ കടമയായിട്ട് കരുതുന്നവരല്ല. അതുകൊണ്ടാണ് നമ്മുടെ നഗരങ്ങളിലൊക്കെ ഇത്രയും മാലിന്യം നിറയുന്നത്. നമ്മളത് സർക്കാരിൻ്റെ കടമയായിട്ട് കരുതും, ഭരിക്കുന്നവരുടെ കടമയായിട്ട് കരുതും. ഓരോരുത്തരും അവരവരുടെ ജീവിത പരിസരത്തും വീടുകളിലും ശ്രദ്ധിച്ചു കഴിഞ്ഞെന്നാൽ ഇത്രയും മാലിന്യം നമുക്ക് ഉണ്ടാവുകയില്ല. ജൈവ മാലിന്യങ്ങളെ അതിൻ്റേതായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടത് വിനിയോഗിക്കാൻ സാധിക്കും. ജൈവ വളമായിട്ടുമൊക്കെ വിനിയോഗിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ പാലിക്കാതെ സർക്കാർ വന്നതെല്ലാം ശരിയാക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ നഗരം മലിനകരമാകുന്നത്. അതുപോലെ അമിതമായിട്ടുള്ള മാംസ ഉപ ഉപഭോഗം, അതിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് തെരുവുകളിലിട്ടിട്ട് തെരുവ് നായകൾ ഈ മാംസം കടിച്ചു നിന്ന് ശൗര്യമേറിയിട്ട് അവർ വരുന്ന വഴിയാത്രക്കാരെയൊക്കെ കടിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇതിൻ്റെയൊക്കെ കാരണം അടിസ്ഥാനപരമായി സമൂഹ ശുചിത്വം നമ്മുടെ കൂടി ബാധ്യതയാണെന്ന് ബോധ്യമാവാതെ നമ്മുടെ അലസമായ ജീവിത രീതി കൊണ്ടാണ്, ആർഭാടകരമായ ജീവിത രീതി കൊണ്ട് സംഭവിക്കുന്നതാണ്.
അതിൽ നിന്ന് മോചിതരായി സ്വയം വൃത്തി ആചരിച്ചുകൊണ്ട് സമൂഹത്തെയും വൃത്തിയാക്കി ഇടുന്ന ഒരു ശീലം നമ്മിലുണ്ടായാൽ നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഈ മാലിന്യ പ്രശ്നം ഒരു പ്രശ്നമേ അല്ലാതെയായി മാറും. അതിന് സർക്കാർ സംവിധാനങ്ങൾ സഹായിക്കുന്നത് നല്ലതാണ്. പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാലിന്യത്തിൽ കിടന്ന് ജീവിതം കൊണ്ടുപോവാതെ, ദുരിതങ്ങൾ പേറാതെ, അസുഖങ്ങൾക്ക് അടിപ്പെടാതെ സ്വയം ശീലിക്കുന്ന ശുചിത്വ ബോധം കൊണ്ട് നമുക്കൊരു സമൂഹത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ജീവിക്കുന്ന പരിസരത്തെ വൃത്തിയാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുവാനായിട്ടുള്ള മനോബലം, മനസ്സ് ഏവർക്കും ഉണ്ടാകുവാനായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃപ എല്ലാവരിലും പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
ദേവാമൃതം.
ശുചിത്വം നിഷ്കർഷയോടുകൂടി പാലിക്കണം. അയിത്തം താനേ മാറിക്കൊള്ളും. ബഹളമുണ്ടാക്കരുത്, അതിൻ്റെ ആവശ്യമില്ല. ശുചിത്വമുള്ളവനോട് മാറി നിൽക്കണമെന്ന് പറയുവാൻ ആർക്കെങ്കിലും കഴിയുമോ?
Gurusagaram നിങ്ങൾക്കായി അവതരിപ്പിച്ചത് doctor K Sudhakaran's. Health is wealth, wealth without health is nothing. New Align Medical Clinic Centre and Dental, Al Ain, U A E.
ദേവാമൃതം.